ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖല്ലേ? ഇപ്പോൾ ഒരു ചെറിയൊരു മഴ പെയ്തില്ലേ നമ്മളെ നാട്ടിൽ. അങ്ങനെ ഈ മഴ പെയ്തപ്പോൾ ഉണ്ട് ഇതാ നമ്മളെ ചെതലുകൾ കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ പാറ്റകളായിട്ട് മാറൂലേ. അപ്പോൾ പാറ്റകളായിട്ട് മാറും. അപ്പോൾ എൻ്റെ ഉമ്മ അങ്ങനെ അവിടെ ഇരുന്നിട്ട് പറയുന്നുണ്ട്, പാറ്റ പൊടിയുന്ന സമയം മതി മരിക്കാൻ. പാറ്റ പൊടിഞ്ഞ ആ ഒരു കുറച്ച് സ്പോട്ട് തന്നെ പാറ്റ മരിക്കും, അത്ര മതി മരണത്തിന്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, വാശിയും ദേഷ്യവും കിബറും എല്ലാം ഒഴിവാക്കിയിട്ട് എല്ലാവരും ജീവിക്കാൻ നോക്കുക. അപ്പോൾ നമ്മുടെ ആയുസ്സിൽ നമുക്ക് സന്തോഷിക്കാൻ കിട്ടുന്ന സമയങ്ങളൊക്കെ നമ്മൾ സന്തോഷിക്കുക. പിന്നെ ആർക്കും ഉപദ്രവമില്ലാത്ത എന്ത് കാര്യത്തിലും നമ്മൾ സന്തോഷം കണ്ടെത്തുക. മറ്റുള്ളവരെ ഉപദ്രവിച്ചിട്ട് നമ്മൾ സന്തോഷം കണ്ടെത്താതിരിക്കുക. മറ്റുള്ളവർക്ക് ഉപദ്രവങ്ങൾ ഏൽപ്പിക്കാതെ നമ്മളെ സന്തോഷങ്ങളിൽ നമ്മൾ മുഴുകുക. മറ്റുള്ളവരെ ദ്രോഹിച്ചുണ്ടാക്കുന്ന സന്തോഷമൊന്നും നല്ലതല്ല. പിന്നെ നമുക്കൊക്കെ ഒരുപാട് സ്വപ്നങ്ങളുണ്ട് അല്ലേ. എനിക്കും ചില സ്വപ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉള്ള വ്യക്തിയാണ്. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം, ഇതിന് മുന്നേ ഞാൻ വീഡിയോസായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ആ ആഗ്രഹം അടുത്ത റമദാൻ ആകുമ്പോഴത്തേക്കും നടക്കടോ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ വിചാരിച്ചു, പഠിച്ചോനെ എന്ത് മാർഗത്തിലൂടെയാണ് അത് എത്തിച്ചേരുക, അങ്ങനെ എനിക്ക് ഒന്ന് വിധി ഉണ്ടാവുമോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചു. നിങ്ങൾക്കൊക്കെ അറിയുന്ന പോലെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു കിടപ്പാടാണ് അല്ലേ. കിടപ്പാടത്തിന് ആദ്യം സ്ഥലം വേണം. അപ്പോൾ പല ആൾക്കാരും എന്നെ കോണ്ടാക്ട് ചെയ്യുകയും ഞങ്ങൾ തരാം അങ്ങനെ ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ഞാൻ പോയി നോക്കുകയൊക്കെ ചെയ്ത്. പിന്നീട് അവർക്ക് പല പ്രശ്നങ്ങൾ കാരണം എനിക്ക് തരാൻ പറ്റാത്ത സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പലരും പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ട്. എന്നിട്ടും ഞാൻ തളർന്നിട്ടില്ല, എൻ്റെ മക്കളെയായിട്ട് മുന്നോട്ട് പോവുക ചെയ്ത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമുക്കിതാ മനാഫ് കാക്കൻ്റെ ഈ ഒരു പിന്നെ വീട് ഈ താൽക്കാലികമായിട്ട് താമസിച്ച് എപ്പോഴാണോ എനിക്ക് വീടാവുന്നത് അപ്പോഴേ മാറിയാൽ മതി പറഞ്ഞ്. അപ്പോൾ എനിക്ക് ഇവിടെ വെള്ളം കൊണ്ടുവരുന്നതൊന്നും എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ എൻ്റെ ശാരീരിക അസ്വസ്ഥതകൾ കാരണം ചെറിയ അസ്വസ്ഥതയുള്ളൂ. പിന്നെ ഞാൻ വെള്ളം എടുക്കാൻ പോകുന്ന വീട്ടിൽ കുഴൽക്കിണറായതുകൊണ്ട് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഒരു കുഴൽക്കിണറിൽ തന്നെ രണ്ട് വീട്ടുകാർ എടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ അവർക്ക് അവരെ കാര്യങ്ങളും കഴിയാതെ പോകും. ഇതുവരെ ഞങ്ങളോട് വെള്ളം എടുക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞില്ല. താഴെ ഒരു കിണറുണ്ട്, അവിടെ നിന്ന് ഞാൻ വെള്ളം കൊണ്ടുവരുമ്പോൾ അടുത്ത വീട്ടിലെ അവൾ പറയും, എന്തിനാ ഈ അവിടെ പോയിട്ട് കൊണ്ടുവരുന്നത്, ഈ പോകുന്നവരെ ഇവിടുന്ന് വെള്ളം എടുത്തോ, അങ്ങനെ പറയും. പക്ഷേ നമ്മൾ എടുക്കുമ്പോൾ ഒക്കെ സൂക്ഷിക്കണം. എന്താ വെച്ചാൽ അവർക്ക് രണ്ട് വീട്ടുകാരും ഒരു കുഴൽ കിണറിൽ നിന്ന് വെള്ളം എടുക്കുന്നതിനോട് ഭയങ്കര ഒരു ഇതാണ്. പക്ഷേ ഞാൻ റോട്ടിൽ കിടക്കേണ്ട അവസ്ഥ വരുമെന്ന് ചിന്തിച്ചോടത്തു നിന്നാണ് മനാഫ്ക്ക എനിക്കൊരു ഈ ഒരു ഹെൽപ്പ് ചെയ്യുന്നത്. എനിക്കത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും എന്താ അനിവാര്യമായിട്ടുള്ള ഘട്ടത്തിലാണ് ഇങ്ങനൊരു ഇത് തരുന്നത്. അപ്പോൾ അതൊരിക്കലും മറക്കാൻ കഴിയില്ല. പക്ഷേ ഇവിടെ ഞാനൊരു ഒന്നോ രണ്ടോ വർഷമെങ്കിലും കഴിച്ചു കൂട്ടേണ്ടി വരും. എന്തെങ്കിലും ജോലി ചെയ്ത് കണ്ട് എന്തെങ്കിലും ഒരു പൈസ ഉണ്ടാക്കിയിട്ട് എവിടെയെങ്കിലുമൊക്കെ സ്ഥലം വാങ്ങുക, അങ്ങനെയൊക്കെ എന്തൊക്കെയോ ആയിരുന്നു എൻ്റെ ചിന്താഗതി. പക്ഷേ ഒരൊറ്റ എന്താ പറയുക, കുറച്ച് നിമിഷങ്ങൾ, കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നമ്മളെ ജീവിതത്തിൽ പല മാറ്റങ്ങളാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാൻ ഇതിന് മുന്നേയൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടായിരുന്നു നിങ്ങൾ ഷെയർ ചെയ്യണം പറഞ്ഞങ്ങാണ്ട് വീഡിയോ ഇട്ടൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എൻ്റെ വീട് ജപ്തിയാവാൻ പോവാണ്, ബാങ്കിൽ ആ ഡേറ്റ് കഴിയാൻ പോവാണ്, ഇതിൻ്റെ മുന്നേ ഒരു നോട്ടീസൊക്കെ വന്നിട്ട് ഞങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ വീഡിയോയിൽ. ഞാൻ വീട് എങ്ങനെയെങ്കിലും വിറ്റ് കിട്ടാൻ വേണ്ടി ആരെങ്കിലും ഹെൽപ്പ് ചെയ്യണം, ആരെങ്കിലുമൊക്കെ വാങ്ങുന്നവരുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ ചെയ്ത് ഹെൽപ്പ് ചെയ്യണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വീടും ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ ഉമ്മാൻ്റെ വീട്. അൽഹംദുലില്ലാ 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 പറയട്ടെ, ആ വീട് കച്ചവടമായി. ആ ജപ്തി നടപടികൾ നടക്കുന്നതിന് മുന്നായിട്ട് ഒരു കച്ചവടക്കാരത് വാങ്ങി. അൽഹംദുലില്ലാ അതൊക്കെ റാഹത്തായി. അപ്പോൾ അതിൽ നിന്നും എനിക്ക് എൻ്റെ സ്വർണം, എൻ്റെ ഉമ്മ വാങ്ങിയിട്ടുള്ള എൻ്റെ സ്വർണത്തിന് എനിക്ക് അന്നത്തെ വില അനുസരിച്ച് അന്നേ പറഞ്ഞു വെച്ചതാണ്. ഞാൻ കടമായിട്ട് ആ പൈസയാണ് കൊടുത്തത്. അപ്പോൾ ആ പൈസ തന്നു. അൽഹംദുലില്ലാ. ഞാൻ മുന്നേ പറഞ്ഞല്ലോ നിലമ്പൂർ ഞാൻ സ്ഥലം വാങ്ങാൻ പോവാണ് എന്ന്. അപ്പോൾ ആ സ്ഥലം ഞാൻ ഇൻഷാ അള്ളാ ഒരു മാസത്തിനുള്ളിൽ അത് വാങ്ങും. നിങ്ങളെല്ലാവരുടെ സഹായവും ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഒരു കുഞ്ഞ് ഷെഡ് കെട്ടണം, നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവണം. പിന്നെ എൻ്റെ ഉമ്മാൻ്റെ ജപ്തി ചെയ്ത വീട് ഞാൻ ഒന്നും കൂടി കാണിക്കുന്നുണ്ട്. അടുത്ത വീഡിയോയിൽ എൻ്റെ ഉമ്മാൻ്റെ ആ വീട് ഞാൻ കാണിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരോടും ബായ്, thanks for watching.